ശ്രീനാരായണ ഗുരു സമാധിയായ കന്നി അഞ്ച് ദിനാചരണം ചിറയിൻകീഴിൽ ആചരിച്ചു. മുടപുരം കൊച്ചാലുമൂട് ഗുരുമന്ദിരം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുസമാധി ദിനാചരണം ഭക്തി നിർഭരമായാണ് നടത്തിയത്. രാവിലെ അഞ്ചര മണിക്ക് ഗുരുദേവ സ്തുതിയോടെ തുടങ്ങിയ ദിനാചരണ പരിപാടിയിൽ പുഷ്പാർച്ചനയും കഞ്ഞിസദ്യയും വൈകുന്നേരത്തോടെ പായസ വിതരണവുമുണ്ടായി. പായസ വിതരണവും തുടർന്ന് നടന്ന സമൂഹ പ്രാർത്ഥനയോടെയും സമാപിച്ചു. S N D P Attingal union president Gokuldas ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ കൗൺസിലറും ശാഖാ സെക്രട്ടറിയുമായ അജു കൊച്ചാലുമൂട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ആക്ടിംഗ് പ്രസിഡന്റ് പ്രകാശൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ജസീം chirainkeezhu, സി പി എം നേതാവ് ശോഭ തുടങ്ങി ശാഖാ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.